സ്വർഗത്തിൽ ആദം നബി അലൈഹി ഇസ്ലാം ഹവ്വാ ബീവി റളിയല്ലാഹുവിനെയും കല്യാണം കഴിച്ചതിൽ നിന്നാണ് കുടുംബജീവിതം ആരംഭിക്കുന്നത് എന്നർത്ഥം. സ്വർഗീയമായൊരു അമലാണ് ഇസ്ലാമികമായ കുടുംബജീവിതം. തുടങ്ങിയത് അവിടുന്നാണ്. ഇനി അവസാനിക്കണതോ? അവസാനിക്കുന്നതും സ്വർഗത്തിൽ തന്നെയാണ്. അതിനാണ് നബിതങ്ങളുടെ തൃക്കല്യാണം എന്ന് പറയുന്നത്. സ്വർഗത്തിൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറിയം ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കും. അതോടുകൂടെയാണ് വിവാഹം അവസാനിക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ ധാരാളം വിവാഹങ്ങളുണ്ട്. ആ വിവാഹങ്ങളെയാണ് വിവാഹത്തിൻ്റെ താരീഖ് എന്ന് പറയുന്നത്. അതിൽ ഒരു താരീഖാണ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും സുലൈഖ ബീവി റളിയല്ലാഹു അൻഹയുടെയും താരീഖ്. അങ്ങനെ കച്ചവടക്കാർ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ടുപോയി മിസ്റിലെ ചന്തയിൽ വിൽപ്പനക്ക് വെച്ചു. മിസ്റിലെ ചന്തയിൽ നിന്ന് സുലൈഖ ബീവിയുടെ അക്കാലത്തെ ഭർത്താവായിരുന്ന അസീസ് രാജാവ്, മിസ്റിലെ വലിയ രാജാവല്ല, ചെറിയ രാജാവാണ് സുലൈഖ ബീവിയുടെ ഭർത്താവായ അസീസ്. മിസ്റിലെ എല്ലാ രാജാക്കന്മാർക്കും പറയുന്ന പേരാണ് അസീസ്. വലിയ രാജാവിനെ അസീസുൽ അക്ബർ എന്ന് പറയും, ചെറിയ രാജാവിനെ അസീസുൽ അസ്ഗർ എന്ന് പറയും. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അസീസുൽ അക്ബർ എന്ന് പറഞ്ഞാൽ രാഷ്ട്രപതി, അസീസുൽ അസ്ഗർ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി. വലിയ രാജാവല്ല സുലൈഖ ബീവിൻ്റെ ഭർത്താവ്, ചെറിയ രാജാവാണ്, അസീസുൽ അസ്ഗറാണ്, ചെറിയ രാജാവാണ്. അങ്ങനെ അസീസുൽ അസ്ഗർ സുലൈഖ ബീവിയുടെ അന്നത്തെ ഭർത്താവ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ചന്തയിൽ നിന്ന് വില കൊടുത്തു വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി. രാജാവ് ഒരിക്കൽ സ്ഥലത്തില്ലാത്ത സമയത്ത് സുലൈഖ റളിയല്ലാഹു അൻഹ തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കണമെന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു. ആ സമയത്ത് യൂസുഫ് നബി അലൈഹി ഇസ്ലാം തൻ്റെ വാപ്പയായ യാക്കൂബ് നബി വാതിലിൽക്കൽ നിന്ന് എത്തി നോക്കുന്നത് പോലെ കണ്ടു. അതാണ് വാപ്പ എന്ന് പറഞ്ഞ സംഗതി. മനുഷ്യൻ്റെ ഗുണങ്ങൾ, നന്മകൾ, തിന്മകൾ, സ്വഭാവങ്ങൾ എന്നിവ തീരുമാനിക്കുന്നതിൽ വാപ്പാക്ക് വലിയ പങ്കുണ്ട് എന്നാണ്. ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട നന്മ അവൻ്റെ വാപ്പാൻ്റെ നന്മയിക്കാരം. അതുകൊണ്ടാണ് നമ്മൾ ഏതാളെ പറ്റിയും പഠിക്കുമ്പോൾ ആദ്യം അവൻ്റെ വാപ്പാനെ പഠിക്കുക.
മോൾക്കൊരു കല്യാണ ആലോചന വന്നു എന്ന് വിചാരിക്കുക. മോൾക്കൊരു കല്യാണാലോചന വന്നാൽ നമ്മൾ ആദ്യം ഓൻ്റെ വാപ്പ ആരാന്നാ ചോദിക്കുക. ഓൻ്റെ വാപ്പ എന്നോട് തിന്നാളാ, എന്നാ തരക്കടില്ല. ഓൻ്റെ വാപ്പ ആരാന്ന് ചോദിച്ചുമ്പോൾ തലമ ഇങ്ങനെ ചൊറിഞ്ഞിങ്ങാണ്ട് കുറേ നേരം നിന്നിട്ട് പറഞ്ഞു അതിപ്പോ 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 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്തല്ലാത്തവനാണ് എന്നാണ്. പിന്നെ ഞാൻ എത്ര വലുതായിട്ടൊരു കാര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഏതൊരു മനുഷ്യൻ്റെയും ഫളിൽ ഒന്നാമത്തെ ഫളില് വാപ്പാൻ്റെ ഫളിലാണ്. മുത്തുനബിനെ പഠിക്കുമ്പോൾ നബി തങ്ങളുടെ 20 വാപ്പാരെ പഠിക്കണം എന്നാണല്ലോ. പുണ്യനബിയെ പഠിക്കുമ്പോൾ 20 വാപ്പാരെ പഠിക്കണം. അവ്വലു വാജിബിൻ അലൽ ആബാഇ അൻ യതഅല്ലമ ഔലാദഹും ബിഅന്ന നബിയനാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉലിദ ബിമക്ക വദുഫിന ബിൽ മദീന. വാപ്പാക്ക് മക്കളെ വല്യാപ്പാന്റെ ഖബർ എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ മുമ്പ് മുത്തുനബിയുടെ ഖബർ മദീനയിലാണെന്ന് പറഞ്ഞു കൊടുക്കൽ നിർബന്ധമാവും. നബി സല്ലല്ലാഹു ഇൻ്റെ വാപ്പാൻ്റെ പേര് ഞാൻ അറിഞ്ഞില്ലെങ്കിൽ ഈമാനിന് കുഴപ്പമൊന്നും പറ്റൂല, ആധാർ കാർഡ് കിട്ടൂല എന്നേ ഉള്ളൂ. മുത്തുനബിൻ്റെ വാപ്പാൻ്റെ പേര് അറിഞ്ഞില്ലെങ്കിൽ ഈമാൻ ശരിയാവൂല. ഇൻ്റെ വല്ലിപ്പാൻ്റെ പേര് എനിക്ക് അറിയില്ലെങ്കിൽ ഈമാനിന് കുഴപ്പമൊന്നുമില്ല, അടിയാധാരമില്ല, ഭൂമി വേറെ വാങ്ങിയതാണ്, അനന്തരം കിട്ടിയതാന്ന് വരുന്നേ ഉള്ളൂ. ഈമാനിന് കുഴപ്പമൊന്നും പറ്റൂല. അതേ സമയത്ത് മുത്തുനബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലിപ്പാൻ്റെ പേരറിഞ്ഞില്ലെങ്കിൽ ഈമാൻ ശരിയാവൂല. അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫി യന്തസിബ് കുസൈ കിലാബുൻ മുറത്തുൻ കഅബുൻ ലുഗൈ ഗാലിബ് ഫിഹ്റുൻ മാലികുൻ നളിറുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇല്യാസു സുമ്മ മുളറുക്കും മുദ്രിക നിസാറുഹും വഅദ്ദുഹും അദ്നാനു തർതീബുഹും ആതാ ബിഹി തിബ്യാനു. മക്കളെ, നിങ്ങൾ വർത്താനം പറയുന്നുണ്ടോ? ഇല്ലല്ലോ. എല്ലാവരും നിങ്ങളെ നോക്കുന്നുണ്ട്, നിങ്ങൾ വർത്താനം പറയാണോ എന്ന് കരുതിയിട്ട്. അല്ല, ഓല് പ്രസംഗം കേൾക്കുക തന്നെയാണ്, വർത്താനമല്ല. ആ മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 20 വാപ്പാരെ പേരറിയണം. എന്താ കാരണം? 20 കാരണം ഒന്ന്, വാപ്പാരെ അറിയാനുള്ള കാരണം വേറെയാണ്. 20 കാരണം എന്താ വെച്ചാൽ നബി തങ്ങളുടെ 20 വാപ്പാരുടെ കാര്യത്തിൽ ഒരഭിപ്രായ വ്യത്യാസമില്ല എന്നുള്ളതാണ്. സാധാരണ ഏത് താരീഖിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും.
ഏത് ചരിത്രത്തിലും സാധാരണഗതിയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഗൗസുൽ ആലമിന്റെ വാപ്പയാണോ അബൂ സാലിഹ്, അല്ല വാപ്പയല്ലേ, അഭിപ്രായ വ്യത്യാസമാണ്. അങ്ങനെ ഏത് താരീഖിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. എന്നാൽ നബി തങ്ങളുടെ 20 വാപ്പാരെ കാര്യത്തിൽ ഒരഭിപ്രായ വ്യത്യാസമില്ല എന്നുള്ളതാണ് 20 വാപ്പാരെ പേര് പഠിക്കൽ നിർബന്ധമായത്. മുത്തുനബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദം നബി വരെയുള്ള വാപ്പാരെ പേരൊക്കെ ലഭ്യമാണ്. പക്ഷെ നിർബന്ധം 20 ഉള്ളൂ. കാരണം 20-ലൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഒരു കാര്യം അത്. രണ്ടാമതൊരു കാര്യം, എന്തിനാ നബി തങ്ങളുടെ വാപ്പാരെ പഠിക്കണത്? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാക്കന്മാരിൽ ഒരാൾ പോലും ഒരു കാലത്തും ശിർക്ക് ചെയ്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാക്കന്മാരിൽ നിന്ന് ഒരാൾ പോലും ഒരു കാലത്തും വ്യഭിചരിച്ചിട്ടില്ല. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാപ്പാരിൽ ഒരാൾ പോലും ഒരു കാലത്തും കളവ് പറഞ്ഞിട്ടില്ല. അതാണ് വലം യൽതഖിയാ അലാ സിഫാഹിൻ ഖത്ത് സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വലം യൽതഖിയാ, അവർ രണ്ടുപേരെയും കണ്ടുമുട്ടിയിട്ടില്ല, നബി തങ്ങളുടെ വാപ്പാനും ഉമ്മാനെയും. അലാ സിഫായിൻ, മോശപ്പെട്ട ഒരു പ്രവർത്തനവും കത്തു ഒരു കാലത്തും. അത് വാപ്പാരും ഉമ്മയിലും മാത്രം ഒതുങ്ങണല്ല എന്നാണ്. നബി തങ്ങളുടെ പിതാക്കന്മാരിൽ നിന്ന് ഒരാൾ പോലും പലിശ വാങ്ങിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാക്കന്മാരിൽ ഒരാൾ പോലും ഒരു കാലത്തും വ്യഭിചരിച്ചിട്ടില്ല.